Hello, good evening. ഇന്നത്തെ ടോപ്പിക് ഗ്രോത്ത് പ്ലേറ്റ് ഇഞ്ചുറീസിനെ പറ്റിയാണ്. ഇത് കുട്ടികൾക്ക് ചി- കാണുന്ന ഒരു ഇഞ്ചുറിയാണ്. ഗ്രോത്ത് പ്ലേറ്റ് എന്താ? അതായത് കുട്ടികളുടെ എല്ല് നമ്മളുടെ എല്ല് പോലെയല്ല, അവർ വലുതാവുന്ന എല്ല. പക്ഷേ എല്ല് എവിടുന്നാണ് വലുതാവണത്, അതാണ് ഇന്നത്തെ ടോപ്പിക്. അതിന്റെ ഇഞ്ചുറീസിനെ പറ്റിയും അതിന്റെ ട്രീറ്റ്മെന്റിനെ പറ്റിയും. ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഇഞ്ചുറീസ് മിസ്സായാൽ കുട്ടികളുടെ എല്ലിങ്ങനെ വളയാൻ തുടങ്ങും. സോ അത് മിസ്സാവാൻ പാടില്ല. നമുക്ക് കുറച്ച് എക്സ്റേസ് നോക്കാം. സി, കണ്ടോ, ഇത് നമ്മളുടെ ആങ്കിൾ ജോയിന്റിന്റെ എക്സ്റേ ആണ്. ഒരു ലൈൻ കണ്ടോ ആ ജോയിന്റിന് തൊട്ട് മുകളിൽ? ആ ലൈനിൽ കൂടിയാണ് എല്ലിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. ഇത് അതാണ് ഗ്രോത്ത് പ്ലേറ്റ്. ഇതിപ്പോൾ നമ്മളുടെ നീ ജോയിന്റിന്റെ എക്സ്റേ. തുടയുടെ എല്ലും താഴത്തെ എല്ലും തമ്മിലെ ജോയിന്റാണ്. കണ്ടോ, രണ്ട് എല്ലിന്റെ അവിടെ ഗ്രോത്ത് ലൈൻ കാണാം. ഇത് നമ്മൾ റിസ്റ്റ് ജോയിന്റ്. എഗെയിൻ ആ ലൈൻ കാണാം, രണ്ട് എല്ലിന്റെ അവിടെ ആ സ്ട്രേറ്റ് ലൈൻ കാണാം. ഫൈനലി നമ്മൾ ഷോൾഡർ ജോയിന്റ്. സോ ഇത് ഫ്രാക്ചർ അല്ല, ഇത് ഈ ലൈനിൽ കൂടിയാണ് എല്ലിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. നൗ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താ? ഇതിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രാക്ചർ അതിൽ കൂടെ വന്നാൽ എല്ലിങ്ങനെ വളയാൻ തുടങ്ങും. ഞാൻ ആ ലൈൻ കണ്ടല്ലോ, അതിൽ കൂടെ ഫ്രാക്ചർ വന്നാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മിസ്സാവും. എക്സ്റേയിൽ അത് ക്ലിയർ ആയിട്ട് ചിലപ്പോൾ കിട്ടില്ല. എസ്പെഷ്യലി ഡ്യൂട്ടി ഡോക്ടർമാർ അല്ലെങ്കിൽ കാഷ്വാലിറ്റി ഡോക്ടർമാർ എക്സ്റേ നോർമൽ ആണെന്നാണ് സാധാരണ പറയാം. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇത് ഏറ്റവും കോമൺ ഇഞ്ചുറി ഇതാ. അതായത് കുട്ടികൾ കളിക്കുമ്പോൾ, ഫുട്ബോൾ കളിക്കുമ്പോൾ കാല് തിരിഞ്ഞു പോകും. സോ നമ്മളത് ഉൾക്കൊന്ന നിലയ്ക്ക് നമ്മളൊന്നും ചെയ്യില്ല. അപ്പോൾ ചിലപ്പോൾ എക്സ് എടുത്താൽ ആ ഫ്രാക്ചർ ആ ലൈനിൽ കൂടിയായ കാരണം ചിലപ്പോൾ അത് മിസ്സാവും. ബട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഓരോ ലൈൻ കണ്ടോ, ഇതാണ് ഫ്രാക്ചർ. വേറൊരു എക്സ്റേ നമുക്ക് കാണാം. എഗെയിൻ ആ ലൈനിന്റെ തൊട്ടടിയിൽ വേറൊരു ഫ്രാക്ചർ ഉണ്ട്. ഈ ഫ്രാക്ചേഴ്സ് ഒക്കെ മിസ്സായാൽ പ്രോബ്ലം വരും, പിന്നീട് നടക്കാനും ഫങ്ഷൻ കിട്ടാനും പാടാവും. നമുക്ക് എങ്ങനെ അറിയാം ഇതിന്റെ സിവിയറിറ്റി എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? അതായത് നമ്മളിപ്പോ കുട്ടി എക്സ്റേ ആയിട്ടാണ് നമ്മളടുത്ത് വരുന്നത്. സോ ഇതിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. എക്സ്റേ നോക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും അതിന്റെ സിവിയറിറ്റി, അതിന്റെ ഫോഴ്സ്, എത്രത്തോളം ഫോഴ്സ് എല്ലിന്റെ മുകളിൽ വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എക്സ്റേ നോക്കിയിട്ട്. അത് വെച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് പോവുക. ഒന്നെങ്കിൽ പ്ലാസ്റ്റർ കൊണ്ട് മാത്രം ചികിത്സിക്കാം, അല്ലെങ്കിൽ സർജറി വേണ്ടി വരും. സർജറിയിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ പ്ലേറ്റ് വെച്ച് ഉറപ്പിക്കേണ്ടി വരും, ചിലപ്പോൾ സ്ക്രൂ വെച്ച് ഉറപ്പിക്കേണ്ടി വരും. അത് എക്സ്റേ നോക്കിയിട്ടാണ്. സോ എക്സ്റേയുടെ ഫംഗ്ഷൻ സിവിയറിറ്റി അറിയാനും ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് നോക്കാനും. Now treatment most often undisplaced ആണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റർ കൊണ്ട് ചികിത്സിക്കാം. തെറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് സ്ക്രൂ വെച്ച് ഉറപ്പിക്കേണ്ടി വരും. This is because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് മിസ്സായാൽ വളയാൻ തുടങ്ങും. അതൊരു അൺഅക്സെപ്റ്റബിൾ കോംപ്ലിക്കേഷനാണ്. നമുക്ക് കുറച്ച് വേറെ കുറച്ച് പിക്ചേഴ്സ് നമുക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലൈനിന്നാണ് എല്ലാം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നത്. സോ അത് മിസ്സായാൽ കൈ അല്ലെങ്കിൽ കാലിന്റെ നീളം കുറയും, അത് സെയിം ടൈം വളയാനും തുടങ്ങും.
സോ ഇൻ സമ്മറി, ഈ എക്സ് ഈ ഫ്രാക്ചേഴ്സ് നമ്മൾ മിസ്സാക്കാൻ പാടില്ല. ഇത് യൂഷ്വലി ഒരു ടു ത്രീ വീക്സ് ഉളുക്കും അല്ലെങ്കിൽ ചതവായിട്ടാണ് ചികിത്സിക്കുക, പിന്നെ എൻ്റെ അടുത്തേക്ക് വരാം. സോ അങ്ങനെ വരാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ എക്സ്റേ എടുത്തിട്ട് ചിലപ്പോൾ എം ആർ ഐ എടുക്കേണ്ടി വരും. അത് വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോവുക. Because നമ്മളുടെ ഉദ്ദേശം തന്നെ ഇങ്ങനത്തെ ഡിഫോമിറ്റീസ് വരാതിരിക്കാനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ബെനിഫിഷ്യലായി തോന്നുകയാണെങ്കിൽ do like, comment and subscribe. Thank you.